ഇങ്ങനെ ഒരു സമ്മേളനം ഇവിടെ നടക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ വാസ്തവത്തിലൊരു ടോപ്പിക്ക് പ്രിപ്പയർ ചെയ്തുകൊണ്ടല്ല വന്നത്. ഒരു പ്രിയ സുഹൃത്ത് മുസ്ലിം സ്ത്രീകളുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന സഫിയയുടെ കൂടെ ഒരു കാണാൻ ഉള്ള ഒരു രീതിയിലാണ് വന്നത്. ശ്രീനി സാറിൻ്റെ ഗംഭീരമായ പ്രസംഗം കേട്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളും മനസ്സിലൂടെ കടന്നു വരികയായിരുന്നു. ഒരു യുക്തിവാദി എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞതുപോലെ കേവല നാസ്തികത കൊണ്ട് മാത്രം ഒരാൾ യുക്തിവാദിയാകുന്നില്ല. ദൈവം എന്ന് പറയുന്നത് ഏറ്റവും വലിയ അന്ധവിശ്വാസമാണ്. പക്ഷേ ഭരണഘടനയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് എല്ലാവർക്കും അവരുടെ വിശ്വാസങ്ങൾ വെച്ച് പുലർത്താനുള്ള അവകാശമുണ്ട്. അങ്ങനെ പറയുമ്പോൾ ദൈവവിശ്വാസം ഇല്ലാതായതുകൊണ്ട് മാത്രം ഒരാൾ യുക്തിവാദിയാകുന്നില്ല. വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ്. അദ്ദേഹം ചരിത്രം പറഞ്ഞ കൂട്ടത്തിൽ ഇപ്പോൾ ഏറ്റവും അവസാനം കേരളം എത്തി നിൽക്കുന്ന ആ ഒരു അന്തരീക്ഷം, അതായത് തീവ്ര വലതുപക്ഷമൊക്കെ ചില കാര്യങ്ങൾ, പദ്ധതികൾ നടപ്പാക്കുമ്പോൾ അതിന് ബലം നൽകുന്ന രീതിയിൽ ചിലരുടെ ഈ ദൈവത്തെ മാത്രം നിഷേധിച്ചുകൊണ്ട് ചില സാമൂഹ്യ യാഥാർത്ഥ്യങ്ങൾ കാണാതെ ഉള്ള പ്രവർത്തനങ്ങൾ, അതിനെയൊക്കെ അഡ്രസ്സ് ചെയ്യാൻ ഇങ്ങനെ ഒരു മീറ്റിങ്ങിന് തീർച്ചയായിട്ടും കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. എനിക്ക് തോന്നുന്ന ഒരു ചെറിയ കാര്യം മാത്രം അവതരണം എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് നിർത്താം. അതായത് ഭരണഘടനയിലെ മൂല്യങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന തത്വങ്ങൾ ഡോക്ടർ അംബേദ്കർ പറഞ്ഞതുപോലെ ഇക്വാളിറ്റി, ലിബർട്ടി, ഫ്രറ്റേണിറ്റി. ഇക്വാളിറ്റി എന്ന് പറഞ്ഞാൽ സമത്വം, അതിൽ സ്ഥിതി സമത്വമുണ്ട്, അവസര സമത്വം. സ്ഥിതി സമത്വം എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം എല്ലാവർക്കും ഇപ്പം വളരെ വലിയ കോർപ്പറേറ്റ് ഭീമന്മാരാണെങ്കിലും തീരെ പാവപ്പെട്ടവരാണെങ്കിലും ഒക്കെ ഒരു വോട്ടാണ്. നിരക്ഷരരായിട്ടുള്ള ആളുകൾക്ക് യൂണിവേഴ്സൽ അഡൾട്ട് ഫ്രാഞ്ചൈസ്, നമുക്കൊരു വിപ്ലവമൊന്നും കൂടാതെ എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശം, വളരെ അന്നത്തെ കാലത്ത് വളരെ ദീർഘവീക്ഷണത്തോടു കൂടി ചെയ്ത ഒരു കാര്യമാണ്. അന്ന് നമുക്ക് ഭാഗ്യവശാൽ അന്ന് യുക്തിപരമായിട്ട് ചിന്തിക്കുന്ന ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു, ഡോക്ടർ അംബേദ്കർ ഉണ്ടായിരുന്നു, വെസ്റ്റേൺ എഡ്യൂക്കേഷനൊക്കെ കിട്ടിയ ഒരുപാട് പേരുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു വലിയ യാഥാസ്ഥിതിക സമൂഹമായിട്ടും കൂടി ഭരണഘടനാ അസംബ്ലി ഡിബേറ്റ്സിലൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനും വളരെ പ്രോഗ്രസീവായിട്ടുള്ള കാര്യങ്ങൾ ഭരണഘടനയിൽ എഴുതി വെക്കാനും കഴിഞ്ഞു. യൂണിവേഴ്സൽ അഡൾട്ട് ഫ്രാഞ്ചൈസ് എന്ന് പറയുന്നത് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നടന്ന ആദ്യത്തെ ഇലക്ഷനിൽ തന്നെ പലരും എതിർത്ത് പറഞ്ഞിട്ട് കൂടി ഇതിലെല്ലാവരും തുല്യരാണ്, ഇവിടെ വിദ്യാഭ്യാസം അല്ല ഒരു യോഗ്യത, ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവകാശമാണല്ലോ തിരഞ്ഞെടുക്കുക എന്നുള്ളത്. നമ്മളെ ആരാണ് ഗവേൺ ചെയ്യേണ്ടത്, ഒരു ജനാധിപത്യത്തിൽ നമ്മളെങ്ങനെയാണ് ഭരിക്കപ്പെടേണ്ടത്, അതിന് ഫോർമൽ എഡ്യൂക്കേഷനൊന്നും ഇല്ലാത്തവർക്കും കൂടി വോട്ട് ചെയ്യാനുള്ള അവകാശം കൊടുത്തു, ഒരു വോട്ടുണ്ട്. ഇതൊക്കെ വേറെ പല രാജ്യങ്ങളിലും ഏറ്റവും പുരാതനമായിട്ടുള്ള ഇപ്പോൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഡെമോക്രസി എന്ന് പറയുന്ന അമേരിക്ക, അവിടെയൊക്കെ തന്നെ കിട്ടാൻ ഒത്തിരി സമയം പിടിച്ചതാണ്. ഇന്ത്യയിൽ നമ്മൾ സ്വാതന്ത്ര്യത്തിൻ്റെ കൂടെ ഭരണഘടന വന്നപ്പോൾ തന്നെ എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശം കൊടുത്തു. ആ ഇക്വാലിറ്റി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ആശയമാണ്. അതിൽ സ്ത്രീയും പുരുഷനും തുല്യനാണ്. ജാതി എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ, ഇന്ത്യൻ സമൂഹത്തിൽ നിലനിന്നിരുന്ന വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. അതിനെ അഡ്രസ്സ് ചെയ്യാതെ ആരെങ്കിലും പാവപ്പെട്ടവൻ പണക്കാരൻ എന്ന രണ്ടേ രണ്ട് കണ്ണിൽ കൂടി മാത്രം നോക്കിക്കാണാൻ ശ്രമിച്ചാൽ അതിലൊരു അപാകതയുണ്ട്. അവിടെയാണ് എൻ്റെ വിനീതമായ അഭിപ്രായത്തിൽ മാർക്സിസത്തിന് വന്ന ഒരു ഇന്ത്യൻ മണ്ണിൽ അല്ലെങ്കിൽ മഹാരാഷ്ട്ര പോലുള്ള സ്ഥലങ്ങളിൽ, തമിഴ്നാട് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ വളരെ വലിയ ഒരു വേരോട്ടം കിട്ടേണ്ടിയിരുന്ന ഒരു സിദ്ധാന്തമാണ് മാർക്സിസ്റ്റ് ഐഡിയോളജി. ലെഫ്റ്റിസ്റ്റ് ഐഡിയോളജി ഉണ്ട്, സോഷ്യലിസ്റ്റ് ഐഡിയാസ് ഒരുപാട് ഭരണഘടനയിലുണ്ട്. എല്ലാവർക്കും തുല്യ അവസരങ്ങൾ കൊടുക്കാനും സോഷ്യലിസ്റ്റായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ മാർക്സിസം ആ പ്രത്യയശാസ്ത്രം ഇന്ത്യയിലെ ഒരു തനതായ ഒരു ചാലഞ്ചിനെ അഡ്രസ്സ് ചെയ്യാതെ പോയതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇന്ത്യൻ മണ്ണിൽ അത്രയും വേരോടാതെ പോയത്. ആ ഫോറിൻ ഐഡിയ അതേപടി ഇവിടെ പറിച്ചു നട്ടപ്പോൾ വളരെ പ്രധാനപ്പെട്ട താത്വികാചാര്യന്മാർ EMSനെ പോലുള്ളവരൊന്നും ആ ഒരു ജാതിയുടേതായിട്ടുള്ള പ്രത്യേകതകൾ അവിടെ ശ്രീമതി ശോഭാലതികയൊക്കെ അതിനെപ്പറ്റി കൂടുതൽ പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഇക്വാലിറ്റി എന്ന് പറയുമ്പോൾ അനറ്റോലി ഫ്രാൻസ് എന്ന് പറഞ്ഞൊരു തത്വചിന്തകനുണ്ട്. അദ്ദേഹം പറഞ്ഞത് നിയമം അതിൻ്റെ ഗംഭീരതയിൽ എല്ലാവരെയും തുല്യരായിട്ട് കാണും, സമന്മാരായിട്ട്. പാവപ്പെട്ടവനും പണക്കാരനും ബ്രെഡ് മോഷ്ടിക്കുന്നതും പാലത്തിനടിയിൽ കിടന്നുറങ്ങുന്നതും തുല്യമായിട്ട് നിരോധിച്ചിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഈ പാവപ്പെട്ടവനായി ബ്രെഡ് മോഷ്ടിക്കത്തുള്ളൂ, ആഹാരം ഇല്ലാത്തവനാണ് റൊട്ടി മോഷ്ടിക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ പാലത്തിൻ്റെ അടിയിൽ കിടന്നുറങ്ങുന്നതും പാവപ്പെട്ടവനാണ്. ഇത് പാവപ്പെട്ടവനും പണക്കാരനും ഒരേ നിയമമാണ്. ഇവിടെ നിങ്ങളാരും ഇത് ചെയ്യണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അഫക്റ്റ് ചെയ്യുന്നത് പാവപ്പെട്ടവനെയാണ്, പാവപ്പെട്ടവൻ്റെ വയറ്റത്തടിക്കുന്ന പരിപാടിയാണത്. അപ്പോൾ ഈക്വാലിറ്റി എന്ന് പറയുമ്പം സമത്വം എന്ന് പറയുമ്പോൾ ചിലർക്ക് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഉണ്ടാകുന്ന ഒരു അസമത്വമുണ്ട്, ജന്മന ഉണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ സമൂഹത്തിലുണ്ട്. അത് കാണാതെ ഇല്ല എല്ലാവരും ഇവിടെ തുല്യരാണ്, എല്ലാവർക്കും ഒരുപോലെയാണ് നിയമം എന്ന് പറയുമ്പോൾ ഇവിടെ ആരും പ്രത്യേക മതവേഷങ്ങളൊന്നും ധരിക്കണ്ട, ആരും ഹിജാബൊന്നും ഇട്ടുകൊണ്ട് സ്കൂളിലോട്ട് വരണ്ട. കർണാടകത്തിലുണ്ടായിരുന്നൊരു നിയമമാണ് പഴയ ഗവൺമെൻറ്റിൻ്റെ. അതിൽ കർണാടക ഹൈക്കോടതി അപ്ഹോൾഡ് ചെയ്തു. സുപ്രീം കോടതി വന്നപ്പോൾ രണ്ട് ജഡ്ജിമാർ രണ്ട് അഭിപ്രായം എഴുതി. ഒരു ജഡ്ജി പറഞ്ഞത് അതെ ഇവിടെ അതിൻ്റെ ആവശ്യമില്ല, ഇന്ത്യ ഒരു മതരാജ്യമല്ല എന്നൊക്കെ പറഞ്ഞു. വേറൊരു ജഡ്ജി പറഞ്ഞത് ഞാൻ ഇതിലേക്കൊന്നും പോകുന്നില്ല, ഇസ്ലാമിൽ ഇത് അനിവാര്യമാണോ എന്നുള്ള ചോദ്യത്തിലോട്ട് പോലും പോകുന്നില്ല. പക്ഷേ കുറച്ച് സമൂഹത്തിൽ കുറച്ച് പേർക്ക് വീട്ടിലിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഈ കുട്ടികളെ സ്കൂളിൽ പോകുന്ന കുട്ടികളെ സ്കൂളിലോട്ട് വിടുന്നില്ല, ഹിജാബ് ഇടാൻ കഴിയുന്നില്ലെങ്കിൽ പോകണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് നമ്മുടെ പബ്ലിക് ഓർഡർ, ഹെൽത്ത്, മൊറാലിറ്റി ഇങ്ങനെ മൂന്ന് ഗ്രൗണ്ടിൽ മാത്രമേ മതസ്വാതന്ത്ര്യത്തിൻ്റെ പുറത്ത് സ്റ്റേറ്റ് ഇടപെടാവുന്നതാണ് ആർട്ടിക്കിൾ 25 പറയുന്നത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, വേറെ ഏതെങ്കിലും ഭരണഘടന വാഗ്ദാനം ചെയ്തിരിക്കുന്ന അവകാശങ്ങൾ, തുല്യത മുതലായ അവകാശങ്ങളുടെ പുറത്ത് കടന്നു കയറുന്ന ഒരു കാര്യമാണെങ്കിൽ മതസ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ് എൻഫോഴ്സ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇതൊരു മതത്തിൻ്റെ സ്വാതന്ത്ര്യം, മതത്തിൻ്റെ ഭാഗമാണെന്ന് വിശ്വസിച്ച് ചിലർ വീട്ടിൽ കുട്ടികളോട് പറയുകയാണ്, പേരൻസൊക്കെ പറയുകയാണ് നീ സ്കൂളിൽ പോകണ്ട എന്ന് പറയും. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല, അത് അവരുടെ കുറ്റമല്ല, അവരുടെ വീട്ടിൽ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ മതത്തിൻ്റെ ഭാഗമാണ് എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് നമുക്ക് പബ്ലിക് ഓർഡറിനെ അഫക്റ്റ് ചെയ്യുന്നില്ല, ആരെങ്കിലും തലയിൽ തട്ട ഇട്ടതുകൊണ്ട് ഹെൽത്തിനെ അഫക്റ്റ് ചെയ്യുന്നില്ല, മൊറാലിറ്റി അഫക്റ്റ് ചെയ്യുന്നില്ല, ഭരണഘടനാ ധാർമ്മികതയൊന്നും അഫക്റ്റ് ചെയ്യാത്തൊരു കാര്യത്തിൽ എന്തിനാണ് ഇത് പാടില്ല എന്ന് വെക്കുന്നത്? അത് അവരെ ഒന്നുകൂടി ഒരു അവശത അനുഭവിക്കുന്ന ഒരു കുറച്ച് പേർക്ക് ഒന്നുകൂടി അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യമാണ് ഗവൺമെൻറ്. അതുകൊണ്ട് എന്ത് ഗുണമാണ് ഉണ്ടാകാൻ പോകുന്നത്? അപ്പം അങ്ങനെ ഒരു കാര്യത്തിൽ അവരെ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ, അത് നല്ലതാണെന്നോ ചീത്തയാണെന്നോ ഒന്നുമല്ല നമ്മൾ പറയുന്നത്, അതല്ല ഇഷ്യൂ, അവരുടെ വിദ്യാഭ്യാസം കൂടി നിഷേധിക്കപ്പെടുകയാണ്. അപ്പോൾ ഈ ഇക്വാലിറ്റി എന്ന് പറയുന്ന സാധനത്തിന് വെറുതെ ഫോർമൽ ഇക്വാളിറ്റി പോരാ, സബ്സ്റ്റാൻറ്റീവ് ഇക്വാളിറ്റി, അത് ശരിയായ രീതിയിലുള്ള ഇക്വാളിറ്റി ആണെങ്കിൽ ഈ ഒരു കാര്യത്തിൽ അവരെ അതിന് അനുവദിക്കണമെന്ന് വിധി എഴുതി. അതാണ് ശരിയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ബാക്കി നമുക്ക് ചർച്ച ചെയ്യാം, ഇത് വേണോ വേണ്ടയോ എന്നൊക്കെയുള്ളത് സാമൂഹ്യമായിട്ടുള്ള തലത്തിൽ ഇതുപോലുള്ള മീറ്റിങ്ങുകളിൽ അല്ലെങ്കിൽ അവരുടെ തന്നെ വീടുകളിലൊക്കെ പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുന്നവരെ കൊണ്ട് ചർച്ച ചെയ്യിക്കാം. ജബ്ബാർ മാഷ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് ഈ കുട്ടികൾ തട്ടയിടരുതെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അത് അവരുടെ കൈകൊണ്ട് തന്നെ എടുത്ത് മാറ്റണം, അല്ല വേറൊരാൾ വന്നിട്ട് അതെടുത്ത് മാറ്റുമ്പോൾ അവിടെ ഉണ്ടാകുന്നത് ബലം പ്രയോഗിച്ച് അല്ലെങ്കിൽ സ്റ്റേറ്റ് നിർബന്ധമായിട്ടിത് മാറ്റിക്കുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ അതിനകത്തൊരു ഞങ്ങൾ ഓൾറെഡി നമ്മൾ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, അവിടെ ഇതും കൂടെ ഇപ്പം മജോറിറ്റേറിയനിസം വളരെ കൂടുതലാണ്. ഇപ്പം ഈ റിസർവേഷൻ്റെ കാര്യം പറയുമ്പോഴും ഇവിടുത്തെ ഈ പറയുന്ന അനറ്റോലി ഫ്രാൻസ് പറഞ്ഞ ഉപമ വളരെ ഇതാണ്. അതായത് ചിലർക്ക് ബുദ്ധിമുട്ട്, സോഷ്യലി ആൻഡ് എഡ്യൂക്കേഷണലി ബാക്ക്വേർഡ് എന്ന് പറയും, ഒരുപാട് വർഷങ്ങളായിട്ട് അവശത അനുഭവിക്കുന്ന ഒരു ആളുകൾക്ക് വീട്ടിൽ സംശയം ചോദിക്കാൻ പേരൻസിന് വിദ്യാഭ്യാസമില്ല, സാഹചര്യങ്ങളില്ല വിദ്യാഭ്യാസത്തിന്. അങ്ങനെയുള്ളവർക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവകാശവും തൊഴിലിനുള്ള അവകാശവും തുല്യതയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമിച്ചെത്താൻ കഴിയുന്നില്ല. അതിന് സ്റ്റേറ്റ് കുറച്ച് കൂടുതൽ അവർക്കൊരു അവസര സമത്വം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കൂടുതൽ ഹെൽപ്പ് ചെയ്യണം. പോസിറ്റീവ് ഡിസ്ക്രിമിനേഷൻ അത് ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നതാണ്. നേരത്തെ സുപ്രീം കോടതി പറഞ്ഞിരുന്നത് അത് ഇക്വാളിറ്റി എന്ന് പറയുന്ന കൺസെപ്റ്റിൻ്റെ ഒരു എക്സെപ്ഷനാണെന്നാണ് വിശ്വസിക്കുന്നത്. അതിൻ്റെ ഒരു എക്സെപ്ഷൻ എന്ന് പറഞ്ഞാൽ അതിൽ നിന്നുള്ളൊരു മാറി ചിന്തിക്കലാണ്. പക്ഷേ അത് കഴിഞ്ഞ് VR കൃഷ്ണയ്യരുടെയൊക്കെ വിധികൾ വന്നപ്പോൾ അദ്ദേഹം പറയുന്നത് സമത്വത്തിൻ്റെ വേറൊരു ഭാവമാണത്, ഇക്വാളിറ്റിയുടെ വേറൊരു ഫേസറ്റാണ്. സമന്മാരല്ലാത്തവർക്ക് കുറച്ച് കൂടുതൽ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്, സ്റ്റേറ്റ് സപ്പോർട്ട്. അപ്പോൾ റിസർവേഷനൊക്കെ അതിൻ്റെ കീഴിൽ വരും. എന്തിനാണ് റിസർവേഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒപ്പം എത്താൻ വേണ്ടിയിട്ടൊരു സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണ്. അത് കൊടുത്താൽ മാത്രമേ ഈ ഫോർമൽ ഇക്വാളിറ്റി ഒരു സബ്സ്റ്റാൻറ്റീവ് ഇക്വാളിറ്റി ആയിട്ട് മാറുന്നുള്ളൂ. അത് ഭാഗ്യവശാൽ നമ്മുടെ ഭരണഘടനയിൽ ആദ്യമേ ഉണ്ടായിരുന്നു. പക്ഷേ ലോകത്തിപ്പം അമേരിക്കയിലും ആ പ്രശ്നമുണ്ട്, ഇന്ത്യയിലും ഉണ്ട്. ഈ സവർണ രീതിയിൽ ചിന്തിക്കുന്നവർ, അമേരിക്കയിലാണെങ്കിൽ വൈറ്റ്സ്, ഇവിടെ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ, അതിന് വെള്ളം ചേർക്കാൻ വേണ്ടി 10% എക്കണോമിക്കലി വീക്കർ സെക്ഷൻ ആയിട്ടുള്ളവർക്ക് ഒരു റിസർവേഷൻ എന്ന് പറഞ്ഞ് കൊണ്ടുവന്നു. അത് ശരിക്കും പറഞ്ഞാൽ അതിലൊരു തമാശയാണ്. സുപ്രീം കോടതിയിലെ മജോറിറ്റി ദൗർഭാഗ്യവശാൽ അത് അപ്ഹോൾഡ് ചെയ്തു. ഇവിടുത്തെ മിക്ക ഭൂരിപക്ഷ കക്ഷികളും ഇൻക്ലൂഡിങ് ഈ മാർക്സിസ്റ്റ് പാർട്ടി ഉൾപ്പെടെയുള്ളവർ അതിന് സവർണർക്ക് കൊടുത്തിരിക്കുന്ന ആ 10% റിസർവേഷനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഭരണഘടനാ ഭേദഗതി പാസ്സാക്കിയെടുത്തു. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ സമൂഹത്തിൽ കാണുമ്പോൾ ഭരണഘടനയുടെ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് നമ്മളെപ്പോലുള്ളവർ പഠിക്കുകയും പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ സമൂഹത്തിൽ ഒരു യാഥാർത്ഥ്യത്തിലുള്ള മാറ്റം ഉണ്ടാകത്തുള്ളൂ. ഈ സമത്വത്തിൻ്റെ കൂടെ തന്നെ വേണ്ട ഒരു കാര്യമാണ് ലിബർട്ടി. ലിബർട്ടി എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യം, എനിക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. വളരെ അഞ്ചാറ് സ്വാതന്ത്ര്യങ്ങൾ വളരെ സ്പെസിഫിക് ആയിട്ട് ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ട്. അസോസിയേഷൻ ഉണ്ടാക്കാനുള്ള സ്വാതന്ത്ര്യം, യൂണിയൻ ഉണ്ടാക്കാനുള്ള, പിന്നെ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യയിൽ എവിടെയും പോയി ജോലി ചെയ്യാനുള്ള സ്വാതന്ത്ര്യം, ഇതെല്ലാം ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്വാതന്ത്ര്യമാണ് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യം എക്സസൈസ് ചെയ്യുമ്പം സമത്വം കൂടി മനസ്സിൽ വെക്കണം. കാരണം കൂടെയുള്ളവർ സമന്മാരാണ്. ഈ സ്വാതന്ത്ര്യം ഒരാളെ ഹർട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാമോ എന്നുള്ള ആ ചോദ്യത്തിലോട്ട് ഞാൻ വരാം. പിന്നെ ഉള്ളത് ഫ്രട്ടേണിറ്റി എന്ന് പറയും. ഫ്രട്ടേണിറ്റി എന്ന് പറയുന്നത് സാഹോദര്യമാണ്, അതാണ് ഏറ്റവും പ്രധാനം. മറ്റേത് രണ്ട് ഈക്വാലിറ്റിയും സമത്വവും ലിബർട്ടിയും സ്റ്റേറ്റാണ് ഗ്യാരണ്ടി ചെയ്യേണ്ടത്. ഗവൺമെൻറ് ഗ്യാരണ്ടി ചെയ്യണം, നടപ്പാകുന്നുണ്ടെന്ന് ഗവൺമെൻറ് നോക്കിക്കാണണം. പക്ഷേ ഫ്രട്ടേണിറ്റി എന്ന് പറയുന്നത് നമുക്കെല്ലാം സാഹോദര്യം വേണമെന്ന് ഗവൺമെൻറ് നിർബന്ധിക്കാൻ പറ്റില്ല. നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ്ങാണ്. കൂടെയുള്ളവന് ഒരു ബുദ്ധിമുട്ടുണ്ടായിക്കഴിഞ്ഞാൽ മതം നോക്കാതെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ കൂടെയുള്ളവരുടെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് കൂടെ നിൽക്കുന്നു. വിശ്വാസമില്ലാത്ത ഒരാൾ വിശ്വാസമുള്ള ഒരാൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും അവർക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോഴും കൂടെ നിൽക്കുന്നതൊക്കെ സാഹോദര്യത്തിൻ്റെ ഭാഗമാണ്. ഇത് മൂന്നും കൂടെ ഉണ്ടെങ്കിൽ അത് പരസ്പര പൂരകങ്ങളാണ്. ഈ ലിബർട്ടി മാത്രമാണ്, ഇക്വാളിറ്റി ഇല്ലെന്നുണ്ടെങ്കിൽ അത് വലിയ അപകടമായിരിക്കും. ഫ്രട്ടേണിറ്റി ഉണ്ടാകണമെങ്കിൽ ലിബർട്ടി ഇക്വാളിറ്റിയും വേണമെന്നാണ് ഡോക്ടർ അംബേദ്കർ പറഞ്ഞത്. അതിൻ്റെ ഒരു ഉദാഹരണം പറയാം. അതായത് ഈ അഭിപ്രായ സ്വാതന്ത്ര്യം, നമ്മൾ യുക്തിവാദികളായിട്ടുള്ളവർ ദൈവത്തെ എതിർക്കുന്നു അല്ലെങ്കിൽ വിശ്വാസങ്ങളെ അത് നമ്മൾ മാനിക്കേണ്ട കാര്യമില്ല, നമുക്ക് അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഈ വിശ്വാസ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഒരാൾക്ക് ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കാനുള്ള അതേ സ്വാതന്ത്ര്യം ഇല്ല എന്ന് വിശ്വസിക്കുന്നവർക്ക് അത് പറയാനും പ്രചരിപ്പിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ ഒരു ഭരണത്തിലിരിക്കുന്ന ഒരു കക്ഷിയുടെ ഒരു മെമ്പർ TV-യിലിരുന്നു കൊണ്ട് ഒരു വിഭാഗത്തിനെ ഹർട്ട് ചെയ്യുന്ന രീതിയിൽ നിങ്ങളുടെ ദൈവം ഇങ്ങനെയല്ല അങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ അതിനകത്ത് വരുന്ന പ്രശ്നം അഭിപ്രായ സ്വാതന്ത്ര്യത്തിലുപരി അവിടെ ഈ ഫ്രട്ടേണിറ്റി, സാഹോദര്യത്തെ തകർക്കുന്ന ഒരു പ്രസ്താവന. രണ്ടാമത്, പറയുന്ന അതിൻ്റെ ഒരു പ്രധാന ടെസ്റ്റ് എന്ന് പറയുന്നത്, ഒരാളെ നിങ്ങൾ ഇന്നതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പുറത്ത് ഐഡൻറ്റിഫൈ ചെയ്യുകയാണ്. നീ ഒരു ദളിതനാണ് എന്ന് പറയാമെന്നായിരിക്കും. അപ്പോൾ ആ ഒരൊറ്റ വാക്കുകൊണ്ട് ഞാൻ ഗ്രൂപ്പ് ഐഡൻറ്റിറ്റി എന്ന് പറയും. ദളിതനായിട്ട് ജനിക്കുന്നത് എൻ്റെ ചോയ്സ് അല്ല, അല്ലെങ്കിൽ ഞാൻ ഇന്ന മതത്തിലെ ഇന്ന ജാതിയിൽ ജനിക്കുന്നത് എൻ്റെ ചോയ്സ് അല്ല, നീ ഒരു മുസ്ലിമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണ്. അപ്പം ആ ഒരു ഗ്രൂപ്പ് ഐഡൻറ്റിറ്റിയുടെ പുറത്ത് മാത്രം നമ്മളെ വിവേചനം, അത് പറയണമെന്ന് പോലുമില്ല. ഉദാഹരണത്തിന് ഉഭയലിംഗത്തിൽപ്പെട്ട ആളുകളെ ഒരു ഹിജഡയാണ് എന്ന് പറയുന്നു. അപ്പോൾ ഇത് പറയുന്നത് ഒരു തെറ്റായ സന്ദേശം നൽകാനും ആ സാഹോദര്യത്തെ തകർക്കാനും വേണ്ടിയിട്ടാണ്. ഗ്രൂപ്പ് ഐഡൻറ്റിറ്റിയുടെ പുറത്ത് നമുക്ക് ചോയ്സ് ഇല്ലാത്തൊരു കാര്യം, അതിൻ്റെ പേരിൽ നമ്മളെ ആരെങ്കിലും വിവേചനപരമായിട്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ പെരുമാറുകയോ ചെയ്യുമ്പോൾ അത് ഈ പറയുന്ന ഭരണഘടന വാഗ്ദാനം ചെയ്തിരിക്കുന്ന ഇക്വാളിറ്റി എന്ന അല്ലെങ്കിൽ ഫ്രറ്റേണിറ്റി എന്ന് പറയുന്ന തത്വത്തിന് വിരുദ്ധമാണ്. അതിന് ബാൻ ചെയ്തുകൊണ്ട് നിയമമുണ്ട്. ഇപ്പോൾ ഈ ഷെഡ്യൂൾഡ് കാസ്റ്റ് അട്രോസിറ്റീസ് ആക്ട് ഉണ്ട്. അതിൽ ഈ ഒരു വിഭാഗത്തിൽപ്പെട്ടവരെ നേരത്തെ ഉണ്ടായിരുന്ന ഡിസ്ക്രിമിനേറ്ററി ആയിട്ടുള്ള പല പ്രാക്ടീസസും ക്രിമിനൽ ഒഫൻസ് ആക്കി മാറ്റിയിട്ടുണ്ട്. അൺടച്ചബിലിറ്റി നമ്മുടെ ഭരണഘടനയിൽ ബാൻ ചെയ്തിരിക്കുകയാണ്, പ്രൊഹിബിറ്റ് ചെയ്തിരിക്കുകയാണ്. അതിനുവേണ്ടി നിയമനിർമ്മാണം നടത്തണമെന്ന് ആർട്ടിക്കിൾ 17 പറയുന്നു. അപ്പോൾ ഈ അഭിപ്രായ സ്വാതന്ത്ര്യം ലിബർട്ടിയുടെ ഒരു ഭാഗമാണ് അഭിപ്രായ സ്വാതന്ത്ര്യം. ആ ലിബർട്ടി എന്ന് പറയുന്നത് ഇക്വാളിറ്റിക്ക് വിരുദ്ധമായിട്ട് പറ്റില്ല. എല്ലാവരും തുല്യരാണ്, അതിന് വിരുദ്ധമായിട്ടുള്ള ലിബർട്ടി പറ്റില്ല. അല്ലെങ്കിൽ ഒരാളെ ഒരു ഐഡൻറ്റിറ്റിയുടെ പുറത്ത് മാത്രം വിവേചനപരമായിട്ട് ട്രീറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു പറ്റില്ല. ഈ കാര്യം ഇന്ന് മനോരമയിലെ ഡോക്ടർ പൽപ്പുവിനെ പറ്റി ഒരു ആർട്ടിക്കിളുണ്ട്. അദ്ദേഹം പറയുന്നത്, ഈഴവ മെമ്മോറിയലൊക്കെ കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇവിടെ വിദ്യാഭ്യാസത്തിനും തൊഴിലിനുമുള്ള അവസരം തുല്യമായിട്ട് കിട്ടാത്തിടത്തോളം കാലം ഈ സമൂഹത്തിൽ പ്രോഗ്രസ് ഉണ്ടാകുകയില്ലെന്നുള്ളതാണ്. ഇതുതന്നെയാണ് ഗസല വഹാബ് എന്ന് പറയുന്ന ഒരു സ്ത്രീ Born a Muslim in India എന്ന് പറയുന്ന പുസ്തകത്തിൽ പറയുന്നത് തന്നെയാണ്. വിദ്യാഭ്യാസത്തിനും തൊഴിലിനും അവസരം കിട്ടിയാൽ മാത്രമേ വിവേചനം അനുഭവിക്കുന്ന ഏതെങ്കിലും ഒരു വിഭാഗത്തിന് തുല്യതയിലെത്താൻ കഴിയൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഫോർമൽ ഇക്വാളിറ്റിയുടെ ഒപ്പം സബ്സ്റ്റാൻറ്റീവ് ഇക്വാളിറ്റി കൂടി എങ്ങനെയാണ് നടപ്പിൽ വരുത്തേണ്ടത്? MC ജോസഫിനെ പോലുള്ളവരുടെയൊക്കെ കാര്യം അദ്ദേഹം പറഞ്ഞു. അതിൻ്റെ ഒരു പാരമ്പര്യമായിട്ട് വന്നിരിക്കുന്ന ഈ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഇതിൽ ഞാൻ ഒരു യുക്തിവാദി ആണോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം പ്രാക്ടീസ് ചെയ്യുന്ന ലോയാണ്. അതിൽ പല വിധികൾ വരാറുണ്ട്. ചിലത് തോന്നും യുക്തിപരമാണ്, ചിലതിൽ യുക്തിക്ക് നിരക്കാത്ത പല വിധികളൊക്കെ വരാറുണ്ട്. അതിനെപ്പറ്റിയൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഈ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻ്റർപ്രറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ശാസ്ത്രം, ഇതൊരു അങ്ങനെ ഒരു ഒബ്ജക്റ്റീവ് ട്രൂത്ത്, അതായത് ഒരു ശരിയായ ഒരു സത്യം എന്ന് പറയുന്നത് Science മാത്രമേ ഉള്ളൂ. ബാക്കി ഇതെല്ലാം സോഷ്യൽ സയൻസാണ്. അപ്പോൾ ജനങ്ങളുടെ ജീവിത രീതി ക്രമീകരിക്കാനൊക്കെ വേണ്ടി എഴുതി വെച്ചിരിക്കുന്ന നമുക്കെല്ലാവർക്കും ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള, യൂണിവേഴ്സലി ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള, എല്ലാവർക്കും സമ്മതിക്കാവുന്ന ചില കാര്യങ്ങളുണ്ട്. ആധുനിക യുഗത്തിൽ നമ്മൾ സമ്മതിക്കുന്നൊരു കാര്യം, എല്ലാവർക്കും ജീവിക്കാൻ അവകാശമുണ്ട്, എല്ലാവർക്കും ഡിഗ്നിഫൈഡ് ആയിട്ട് ജീവിക്കാനുള്ള അവകാശമുണ്ട്, തൊഴിലിന് അവസരം ഉണ്ടാകണം, എല്ലാവർക്കും വ്യക്തി സ്വാതന്ത്ര്യം ഉണ്ടാകണം, അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടാകണം, വിവാഹം കഴിക്കാനൊക്കെയുള്ള സ്വാതന്ത്ര്യം, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ എല്ലാവരും ലോകം മുഴുവൻ അംഗീകരിച്ചിരിക്കുന്ന കുറേ തത്വങ്ങളുണ്ട്. അതിൻ്റെ പുറത്ത് അത് ബേസിസായിട്ട് വെച്ചുകൊണ്ട് മാത്രമേ ഈ യുക്തിവാദം നോക്കിക്കണ്ടാൽ മാത്രമേ അത് വിജയിക്കൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഒരു രീതിയിൽ, അതായത് ഇതിനെന്താണ് യുക്തി, സ്ത്രീയും പുരുഷനും തുല്യരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ബയോളജിക്കലി തുല്യരാണെന്നല്ല. മെൻസ്ട്രേഷൻ എന്ന് പറയുന്നത് ബയോളജിക്കലി തുല്യതയല്ല. പക്ഷേ അവിടെ അതല്ലല്ലോ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ആധുനിക യുഗത്തിലെ മൂല്യമെന്ന് പറയുന്നത് ഒരാൾക്ക് ഒരു വാല്യൂ എന്നുള്ളതാണ്. അപ്പോൾ അതിൽ സ്വത്തിൻ്റെ കാര്യം വന്നാലും ശബരിമലയിലെ സ്ത്രീകൾക്ക് പ്രവേശനത്തിനുള്ള സാധ്യതയായാലും അല്ലെങ്കിൽ വിവാഹത്തിലെ തുല്യതയായാലും ഒക്കെ ഉദ്ദേശിക്കുന്നത് നമ്മൾ ലോകം അംഗീകരിച്ചിരിക്കുന്ന ഇപ്പോഴത്തെ ഒരു ഇതെന്ന് പറയുന്നത് തുല്യതയാണ്. അവിടെ ബാക്കി ഡിഫറൻസസ് ഉണ്ട്. ആ ഡിഫറൻസസ് ഒന്നും ഒരു വിവേചനത്തിന് കാരണമാകാതിരിക്കണം. അതാണ് ജാതിയുടെ പേരിലായാലും മതത്തിൻ്റെ പേരിലായാലും ഒന്നും പാടില്ല. ആധുനിക ശാസ്ത്രം പറയുന്നത് റേസ് എന്ന് പറയുന്നത് പോലും ഒരു സോഷ്യൽ കൺസ്ട്രക്റ്റാണ്, അതിനൊരു സയൻറ്റിഫിക് ബേസിസ് ഇല്ല എന്നാണ് പറയുന്നത്. Science നോക്കിക്കഴിഞ്ഞാൽ മനുഷ്യൻ ഒറ്റ സ്പീഷീസാണ്, അത് ശാസ്ത്രമാണ്, ഫിലോസഫി അല്ല. ഫിലോസഫേഴ്സ് അങ്ങനെ പറഞ്ഞവരുണ്ട്, ശ്രീനാരായണ ഗുരുവിനെ പോലുള്ളവരൊക്കെ ഉള്ളതുകൊണ്ടാണ് കേരളത്തിൽ ഒരുപക്ഷെ ആ ജാതിക്കെതിരായിട്ട് ചിന്തിക്കാനുള്ള ഒരു മൂല്യം പകർന്നു കിട്ടിയത്. പക്ഷേ അതിലുപരി ഇപ്പോൾ ശാസ്ത്രം അത് തെളിയിച്ചു കഴിഞ്ഞു. ശാസ്ത്രം തെളിയിക്കുന്നത് മനുഷ്യനിത് ലോകത്തെ എവിടെയുള്ള മനുഷ്യർ ഒറ്റ സ്പീഷീസാണ്. ഇപ്പോൾ ഈ റേസ് എന്ന് പറയുന്നത് പോലും ഒരു സാമൂഹ്യ നിർമ്മിതിയാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ആ വെറുതെ ദൈവമില്ല എന്നുള്ള ആ ഒരൊറ്റ കാര്യം പറഞ്ഞ് കേവല നാസ്തികതയിൽ നിൽക്കുന്നതിൽ നിന്ന് കുറെ കൂടെ മുന്നോട്ട് ശ്രീനിസാറിനെ പോലുള്ളവർ മുൻകൈയെടുത്ത് നടപ്പാക്കുന്ന ഇതുപോലുള്ള പദ്ധതികളിലൂടെ നമുക്ക് സമൂഹത്തിൽ നിലനിൽക്കുന്ന യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു യുക്തിവാദ, ശരിയായ ഒരു യുക്തിവാദ ഇതിലേക്ക് കുറെ കൂടെ ശരിയായ ഒരു പാതയിലേക്ക് പോകാൻ കഴിയും. അതിന് നമ്മൾ ഓരോരുത്തരും അതിൻ്റെ ഭാഗമാകണം. ഈ ഭരണഘടനാ മൂല്യങ്ങളെ പ്രചരിപ്പിക്കണം. UDHR പോലുള്ള ലോകം മുഴുവൻ അംഗീകരിച്ചിരിക്കുന്ന Universal Declaration of Human Rights അതൊക്കെ എടുത്ത് അതിൻ്റെ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വേണം ഓരോ സന്ദർഭത്തിലും. നമ്മൾ കുട്ടികൾക്ക് അവാർഡ് കിട്ടുമ്പോൾ സ്റ്റേജിൽ കയറി വരുന്നത് അതിനെ കുറ്റം പറയുന്ന ആൾക്കാരുള്ള രോഗമാണ്. അപ്പോൾ ഇതിനെ നമ്മൾ അവർക്ക് ഹട്ട് ചെയ്യാത്ത രീതിയിൽ അവരെ പക്ഷെങ്കിൽ തിരിച്ച് ഇതിലേക്ക് തിരിച്ച് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന രീതിയിൽ ഓരോരുത്തരും നമ്മൾ സംസാരിക്കണം. ഇതിൽ വേറെ ആരുടെയും കയ്യിലല്ല, നമുക്കൊരു ദൈവമില്ലെന്നറിയാം, അപ്പം വേറെ ആരും നമ്മളെ വന്ന് രക്ഷിക്കാനില്ല. ഇവിടെ ഈ സമൂഹത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഉത്തരവാദിയാണ്. ഇനി ഗവൺമെൻറ് ഒരുപക്ഷെ വീണ്ടും അവർ അമ്പലത്തിൻ്റെ രാഷ്ട്രീയമൊക്കെ പറഞ്ഞ് അതിൻ്റെ പുറത്ത് തന്നെ അധികാരത്തിൽ വരുമെന്നൊക്കെ പ്രഡിക്ഷനുണ്ട്. നമുക്ക് വെറുതെ കൈയും കെട്ടി നോക്കി നിൽക്കാനല്ല, ഇതിനെതിരെ സംസാരിക്കാൻ കഴിയും, ശബ്ദമുയർത്താൻ കഴിയും. ഒരുപക്ഷെ ഇമ്മീഡിയറ്റ് ആയിട്ട് അടുത്ത ഇലക്ഷൻ ആയിരിക്കത്തില്ല, ചിലപ്പോൾ അത് കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിഞ്ഞായിരിക്കും. നമ്മൾ കുറെ കൂടെ ദീർഘവീക്ഷണത്തോടു കൂടി നോക്കുകയാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ഈ പറയുന്ന കാര്യങ്ങൾക്ക് സമൂഹത്തിൽ തീർച്ചയായിട്ടും ഒരു വ്യത്യാസം ഉണ്ടാകും. സഹോദരൻ അയ്യപ്പനൊക്കെ പാകിയ ആ വിത്തിൻ്റെ അതിൻ്റെ ഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ കുറച്ചെങ്കിലുമൊക്കെ ഇതുണ്ടെങ്കിൽ നമ്മുടെ അയൽ രാജ്യങ്ങൾ, മതത്തിൻ്റെ പുറകെ പോയ രാജ്യങ്ങൾ, അല്ലെങ്കിൽ ഒരു വെറും സ്വത്വവാദത്തിലൂടെ രാഷ്ട്രീയം കൊണ്ടുവന്ന രാജ്യങ്ങൾ, ഉദാഹരണത്തിന് ശ്രീലങ്ക, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് പോലുള്ള രാജ്യങ്ങളിലുണ്ടായിരിക്കുന്ന വളരെ വലിയ ദുരന്തങ്ങൾ, അവിടെ ഉണ്ടായിരിക്കുന്ന സിവിൽ വാറ് എത്രമാത്രം രാഷ്ട്രം പുറകോട്ട് പോയി എന്നുള്ളത് നമ്മൾ കണ്ടു. അതേസമയത്ത് മതത്തെ രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് സിംഗപ്പൂര്, ജപ്പാൻ അല്ലെങ്കിൽ സൗത്ത് കൊറിയ പോലുള്ള രാജ്യങ്ങൾ, ഏഷ്യയിൽ തന്നെയുള്ള രാജ്യങ്ങളാണ് വൻശക്തികളായി മാറി. ഇപ്പം ദൗർഭാഗ്യവശാൽ നമ്മുടെ രാജ്യം ഇന്ന് ഭൂരിപക്ഷവും ഒരു വർഗീയ അജണ്ടയിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. ഈ അമ്പലത്തിൻ്റെ അതിൽ പൂജ പോയാൽ എന്താണ് കുഴപ്പമെന്നൊക്കെ ആളുകൾ ചോദിക്കുന്നു. അത് വെറും ഒരു വിശ്വാസത്തിൻ്റെ പ്രശ്നമല്ല. വിശ്വാസം എല്ലാവരുടെയും പേഴ്സണൽ കാര്യമാണ്, വ്യക്തിപരമായ കാര്യമാണ്. ഇത് രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്ന് അതിനെ വളരെ വിദഗ്ധമായിട്ട് കൂട്ടിക്കുഴച്ചിട്ട് എല്ലാവരും ഇതിൽ വരാത്തവർ ഒരു രാജ്യവിരുദ്ധർ, അല്ലെങ്കിൽ എല്ലാവരും ഇത് സംസാരിക്കാൻ ബാധ്യസ്ഥരാകുന്നു എന്നൊക്കെയുള്ള രീതിയിൽ കൊണ്ടുവരുമ്പോഴാണ് അവിടുത്തെ പ്രശ്നം. അത് മാത്രമല്ല, ഇത് വെറും ഒരു വിശ്വാസത്തിൻ്റെ പ്രശ്നമല്ലാതെ ഈ രാഷ്ട്രീയത്തിൽ കൂടെ, മതരാഷ്ട്രീയത്തിൽ കൂടി അധികാരമേറിയവർക്ക് ചില സന്ദർഭങ്ങളിൽ അധികാരം നിലനിർത്താനുള്ള ഒരു ഉപകരണമായിട്ടാണ് അവരിത് ഉപയോഗിക്കുന്നത്. അവിടെയാണ് അതിൻ്റെ ഭീകരത. അത് തിരിച്ചറിയാതെയാണ് ചിലർ അതിൽ ചെന്ന് വീഴുന്നത്. അപ്പോൾ നമ്മൾ ജനങ്ങളെതിരായിട്ട് നിൽക്കുകയാണെങ്കിൽ കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ നേതാക്കന്മാർ നേരെ നിൽക്കും. അപ്പോൾ ഇവിടെ ചെയ്യാനുള്ളത്, വർഗീയത ഏത് രീതിയിലാണെങ്കിലും നമ്മൾ എതിർക്കണം. അത് ഹിന്ദു വർഗീയതയാണെങ്കിലും ഇസ്ലാമിക് ഭീകരതയാണെങ്കിലും ഒക്കെ എതിർക്കേണ്ടതാണ്. അതിൽ നമ്മൾ പക്ഷേ അതിൽ ജനിച്ച വ്യക്തികളോടുള്ള ഒരു വിവേചനപരമായ ആറ്റിറ്റ്യൂഡ് കൊണ്ടല്ല, ആ മതത്തിൻ്റെ ബേസിസിനെ ചോദ്യം ചെയ്യുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ജനങ്ങൾ, അത് അവരുടെ കുറ്റം കൊണ്ടല്ല, അതിനകത്ത് ജനിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ സവർണരായിട്ടൊക്കെ ജനിക്കുന്ന അവരുടെ അടുത്ത് പറയേണ്ടത് ഇങ്ങനെ ഒരു പ്രാക്ടീസ് ഉണ്ടായിരുന്നു, ഞങ്ങൾ ഇതിനെതിരാണ്, വ്യക്തികളായിട്ട് നിങ്ങളോട് ഞങ്ങൾക്ക് വിരോധമില്ല, ആ രീതിയിൽ വേണം പറയാൻ. അങ്ങനെ പറഞ്ഞാൽ മാത്രമേ അവരെ തിരിച്ച് ഈ ഇതിലേക്ക് കൊണ്ടുവരാൻ കഴിയൂ. നമ്മളെല്ലാവരും ഇതിനകത്ത് ഇടപെടുകയാണെങ്കിൽ മാക്സിമം ഇത് സ്പ്രെഡ്, ഇത് ഇങ്ങനെ പറഞ്ഞ് പരത്തുകയും ആളുകളുടെ ഇടയിൽ പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്യേണ്ട ആവശ്യകതയുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മുടെ രാജ്യം ഒരു വലിയ ഭീഷണി നേരിടുന്ന ഒരവസ്ഥയിൽ ഇത് പറഞ്ഞിട്ട് വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നതിന് ഭരണഘടനയ്ക്ക് തടസ്സമൊന്നുമില്ല. ചില TV ചർച്ചയിലൊക്കെ പലരും പറയാറുണ്ട് എല്ലാ വിശ്വാസത്തെയും ബഹുമാനിക്കണം. അങ്ങനെ ഭരണഘടനയിൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല. എല്ലാ വിശ്വാസങ്ങളെയും ബഹുമാനിക്കണമെന്ന് പറയുന്നില്ല. വിശ്വാസമുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതത്തിലായതുകൊണ്ട് ഒരാളെ വിവേചനപരമായിട്ട് ട്രീറ്റ് ചെയ്യരുത്. നിങ്ങളോട് എനിക്ക് പൂർണ്ണ ബഹുമാനമുണ്ട്. നിങ്ങളൊരു ഹിന്ദു ആയിരിക്കാം, മുസ്ലിം ആയിരിക്കാം, ക്രിസ്ത്യാനി ആയിരിക്കാം, ഒരു വ്യക്തി എന്നുള്ള നിലയിൽ നിങ്ങളോട് പൂർണ്ണ ബഹുമാനമുണ്ട്. നിങ്ങളുടെ വിശ്വാസങ്ങൾ നിങ്ങൾക്ക് വെച്ച് പുലർത്താനുള്ള അവകാശമുണ്ടെന്ന് ഞാൻ പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നു. പക്ഷേ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ കണ്ടന്റിനോട് എനിക്ക് ബഹുമാനമൊന്നുമില്ല. ആ വിശ്വാസം എനിക്ക് വിശ്വാസമില്ല. എനിക്ക് വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് നിങ്ങളോട് എനിക്ക് വിവേചനമൊന്നും കാണിക്കാൻ കഴിയില്ല. നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ അതിനോട് എനിക്ക് അതിനെ ഞാനും കൂടി ബഹുമാനിക്കും. അങ്ങനെയാണെങ്കിൽ പിന്നെ വേറിട്ട ചിന്താഗതി വരില്ലല്ലോ. വേറിട്ട ചിന്താഗതികളും നിലവിലിരിക്കുന്ന വിശ്വാസങ്ങളെ ചാലഞ്ച് ചെയ്യാനും കൂടിയുള്ള സ്വാതന്ത്ര്യം ഭരണഘടനയിൽ തരുന്നുണ്ട്. അത് വിവേചനം എന്നുള്ള രീതിയിലോട്ട് പോകാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പ്രത്യേക സാഹചര്യങ്ങൾ വരുമ്പോൾ എങ്ങനെ അതിനെ മീറ്റ് ചെയ്യണം എന്നുള്ളതാണ് ഇപ്പോഴും നമ്മുടെ മുന്നിലുള്ള ചാലഞ്ച്. ഞാനൊരു ഉദാഹരണം പറഞ്ഞ ഹിജാബിൻ്റെയാണ്. അതുപോലുള്ള ചെറിയ പ്രശ്നങ്ങൾ വരും. അപ്പോൾ അതിൽ നമുക്ക് അതിൽ യുവൽ നോവ ഹരാരിയുടെ ഒരു നല്ല ഉപമയുണ്ട്. അദ്ദേഹം പറയുന്നത്, ഇപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ Science കംപ്ലീറ്റ് ആയിട്ട് ടേക്ക് ഓവർ ചെയ്ത് കഴിഞ്ഞു. ദൈവവിശ്വാസമൊന്നുമല്ല. ഒരാൾക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾ എന്താ ചെയ്യുന്നത്? കുട്ടിക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഏറ്റവും മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള മെഡിസിൻ കൊടുക്കും, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, ഡോക്ടറെ കാണിക്കും, എല്ലാം ചെയ്യും. ഇത് കഴിഞ്ഞിട്ട് ദൈവമേ എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കണേന്ന് പറഞ്ഞാൽ അതിന് കുറ്റമൊന്നും പറയാനില്ല, കാരണം അത് അവരുടെ വിശ്വാസമാണ്, അത് അവരെ അഫക്റ്റ് ചെയ്യുന്നില്ല കുട്ടി. അതേസമയം എൻ്റെ കുഞ്ഞിനെ ദൈവം രക്ഷിച്ചോളും, ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും കുട്ടിയുടെ ഹെൽത്തിനെ അഫക്റ്റ് ചെയ്യുന്ന കാര്യമാണ്. അത് ഭരണഘടന ബാൻ ചെയ്തിരിക്കുന്ന കാര്യം. അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ആ വിശ്വാസം അതിൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ലെവലിൽ നിർത്തുവാണെങ്കിൽ നമ്മളെ ഹർട്ട് ചെയ്യത്തില്ല. അങ്ങനെ ഒരു വിശ്വാസ സ്വാതന്ത്ര്യം ഭരണഘടനയിലുണ്ട്. അതല്ലാതെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ സയൻസിൽ പറയുന്ന കാര്യങ്ങൾ ബെനിഫിറ്റ് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് എല്ലാവരും ജീവിക്കുന്നത്. അതിനെ കുറെ കൂടെ മുന്നോട്ട് കൊണ്ടുവരിക. ഈ പറഞ്ഞ മതത്തിന് ആവശ്യത്തിൽ കൂടുതൽ ഇൻഫ്ലുവൻസ് വരുമ്പോൾ അതിനെതിരായിട്ട് സംസാരിക്കുകയും അതിനെതിരെ നിലകൊള്ളുകയും വ്യക്തികൾക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുകയും ചെയ്യേണ്ടതാണ് യുക്തിവാദികളുടെ കടമ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.